ഈ വീഡിയോ പറയുന്നത് എന്താണെന്ന് അറിയാമോ? shafi parambil എന്ന ഷാഫിക്കയുടെ പവർ എന്താണ്, ജനഹൃദയങ്ങളിൽ ഷാഫി പറമ്പിലിന്റെ സ്ഥാനം എന്താണ് എന്നുള്ളതാണ് ഈ ഒരു വീഡിയോ പറയുന്നത്. യഥാർത്ഥ ജനപ്രിയ നായകനാണ് നമ്മുടെ ഷാഫിക്ക. ഇനി നമ്മൾ ഈ ഒരു കിഡിലൻ വീഡിയോ പരിശോധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു ഇത്ത ഓടുകയാണ് കേട്ടോ. ഷാഫിഖാന്റെ ഒരു ഫോട്ടോ ഒരു ഫോട്ടോ എന്ന് പറഞ്ഞിട്ട് ഷാഫിഖാന്റെ വാഹനത്തിന് പിന്നാലെ, അത് സ്നേഹം കൊണ്ടാണ് കേട്ടോ ആ ഒരു ഓട്ടം. ഒരു ഫോട്ടോ ഒരു ഫോട്ടോ എന്ന് ചോദിച്ചിട്ട് ഷാഫിഖാന്റെ അടുത്തേക്ക് പോവുകയാണ്. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ജനങ്ങൾ നെഞ്ചിലേറ്റുന്ന ഒരു നേതാവ് തന്നെയാണ് shafi parambil. എതിരാളികൾ പോലും വിമർശകർ പോലും സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തിയാണ് shafi parambil. ഞാനൊരു കോൺഗ്രസ്സുകാരനൊന്നുമല്ല, പക്ഷെ ഈ ഒരു മുത്ത് മാണിക്യക്കല്ലിനെ ഞാൻ എന്റെ മനസ്സറിഞ്ഞ് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. കോൺഗ്രസിന്റെയൊക്കെ നേതൃനിരയിലേക്ക് തന്നെ ഈ ഒരു മുത്ത് വരണം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായം പറയുക.